ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളൊക്കെ വീട്ടിലെല്ലാവർക്കും സുഖമാണ്. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് 3 കിടിലൻ ജ്യൂസ് റെസിപ്പിയുമായാണ്. ഇപ്പോൾ നോമ്പ് തുടങ്ങാറായില്ലേ? അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നുള്ളത് പിന്നെ ഈത്തപ്പഴ മിൽക്ക് ഷേക്ക് ജ്യൂസാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ കുറച്ച് ഈത്തപ്പഴമൊക്കെ വെള്ളത്തിൽ നനയാൻ വേണ്ടിയിട്ട് വെക്കണം. അതിനുശേഷം അതിലെ കുരുവൊക്കെ എടുത്ത് മാറ്റണം. ഇപ്പോൾ ഇവിടെ എൻ്റെ ഉമ്മ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ നനയാൻ വെച്ച് അതിൻ്റെ ആ കുരുവൊക്കെ മാറ്റിയെടുക്കണം. ഇപ്പോൾ വേനൽക്കാലത്തൊക്കെ ഈ ജ്യൂസുകളൊക്കെ നല്ലതാണ്, ഈത്തപ്പഴത്തിൻ്റെ ജ്യൂസൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടപ്പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല കട്ടപ്പാലെടുത്തിട്ട് ആ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജാറിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ആവശ്യമാണോ അത്ര നമുക്ക് പാൽ ഇട്ട് കൊടുക്കാം. കട്ടപ്പാലാണ് വേണ്ടത്, കട്ടപ്പാൽ ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് മധുരം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണ് മധുരം, നിങ്ങൾ വീട്ടിലൊക്കെ എത്ര മധുരം യൂസ് ആക്കുന്നോ അതിനത്ര നിങ്ങളതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞങ്ങൾ കുറച്ച് മധുരം കുറച്ച് കൂടുതലാണ് കഴിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ പഞ്ചസാര നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുത്തു. ഇപ്പോൾ പിന്നെ ചൂട് കാലമൊക്കെ ആവാനായില്ലേ, മാർച്ച് ഏപ്രിൽ മാസങ്ങളൊക്കെ നല്ലോണം ചൂടുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ നല്ല തണുപ്പൊക്കെ ഉണ്ടാവും. പിന്നെ അതിലേക്ക് നമ്മൾ ഹോർലിക്സ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു പാക്കറ്റ് ഹോർലിക്സ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഹോർലിക്സ് പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് അടിച്ചിട്ട് വരാം. ഇപ്പോൾ ഞാൻ അടിച്ചിട്ട് വന്നു. ഈ പരുവത്തിലാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങളിത് വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങളെ കൂട്ടുകാർ കുടുംബക്കാർക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റിൽ ഇടുക.
ഈത്തപ്പഴത്തിൻ്റെ ജ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ബത്തക്ക ജ്യൂസിലേക്കാണ് ഞാൻ കടക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ബത്തക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. പക്ഷേ ചില ആൾക്കാർക്ക് പാലൊക്കെ വാങ്ങാനുള്ള പൈസ ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കെല്ലാം പെരളി തേങ്ങ ഉണ്ടാവില്ലേ, ആ തേങ്ങ പാൽ ഒഴിച്ചിട്ടാണ് ഇവിടെ ബത്തക്ക. നമ്മളൊന്നും സാധനം ഇല്ലയെന്ന് വിചാരിക്കല്ല, ഉണ്ട സാധനം വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് ഞാൻ ഇവിടെ ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ബത്തക്കയൊക്കെ മുറിച്ചെടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുന്നില്ലേ, അത് സ്പൂണോട് തന്നെ പൊടിച്ചെടുക്കുകയാണ്. നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം. കുത്തി കുത്തിയിട്ടാണ്, സ്പൂണോട് കുത്തി കുത്തി പൊട്ടിയിട്ടെടുക്കുന്നില്ലേ, അതേപോലെ പൊട്ടിച്ചെടുക്കാം. ദാ ഈ പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫുള്ള് ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ആ സ്പൂണോട് തന്നെ കുത്തി ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ല, തേങ്ങാപ്പാൽ കൊണ്ടാണ് ഞാൻ ഇവിടെ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു തേങ്ങയുടെ ഒരു പകുതി കഷ്ണം എടുത്തിട്ട് മിക്സി അരച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ അതിലെ പാൽ മാത്രം നമുക്ക് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സി അടിച്ചിട്ട് അതിലെ തേങ്ങാപ്പാലാണ് ഞാൻ എടുക്കുന്നുള്ളത്. നമ്മൾ തേങ്ങാപ്പാൽ ഒന്ന് അരച്ചെടുക്കുമ്പോൾ അതിലേക്കൊന്ന് വെള്ളമൊന്നും കൂട്ടാതെ തന്നെ വെറും തേങ്ങ മാത്രം അരച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ സ്പൂണോട് കുത്തിയെടുത്തിട്ടുണ്ടായ ബത്തക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നിങ്ങൾ വേണമെങ്കിൽ ആവശ്യത്തിന് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലില്ലെങ്കിൽ നമുക്ക് തേങ്ങ ഉപയോഗിച്ചിട്ട് തേങ്ങാപ്പാൽ കൊണ്ട് നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. എന്നാൽ കൂടി ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ തേങ്ങാപ്പാലും പാലൊക്കെ കൂടുമ്പോൾ ഒരു ടേസ്റ്റാണ്, വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയതുകൊണ്ട്. എൻ്റെ കയ്യുമ്പോൾ പാലൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ പോലും പാലൊക്കെ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം എന്ന് ഞാൻ കാണിച്ചത് മാത്രമാണ്. എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാൻ അതിലേക്ക് തേങ്ങാപ്പാലോടൊപ്പം പാലും കൂടി ചേർത്ത് കൊടുത്തു. ഇതപ്പോൾ ഇതാണ് നമ്മുടെ ബത്തക്ക ജ്യൂസ്.
ഈ ബത്തക്ക ജ്യൂസിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കസ്കസും ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കസ്കസൊന്നും എടുത്തില്ല. നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ ഐസ് കട്ടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. തണുപ്പ് ആവശ്യമുള്ളതാണെങ്കിൽ അതിലേക്ക് ഐസ് കട്ടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇവിടെ മൂന്നാമത്തെ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വെച്ചെങ്കിൽ ഇളനീർ ജ്യൂസാണ്, പോണ്ട ജ്യൂസ്. അത് ഇപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് എളുത്ത പൊണ്ടമാണ്. ഇതിനും കൊണ്ട് കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട്. സുഖമില്ലാത്ത ആൾ, ഇല്ല ക്ഷീണം പിടിച്ച ആൾക്കൊക്കെ ഇളനീർ വെള്ളമായി ഇളനീർ ജ്യൂസൊക്കെ നല്ലതാണ്. അപ്പോൾ അതിലേക്ക് നല്ല കട്ട ഐസ് കട്ട ഉണ്ടല്ലോ, ഐസ് കട്ടൊക്കെ ഒഴിച്ചിട്ട് പഞ്ചസാരയും എളുത്ത പൊണ്ടൊക്കെ ഇട്ടിട്ടാണ് ഞാനിത് ജ്യൂസാക്കി എടുത്തിട്ടുള്ളത്. ഇത് വേനൽക്കാലത്തൊക്കെ നമ്മൾ നല്ല തണുപ്പൊക്കെ കിട്ടും. ക്ഷീണം പിടിച്ച ആൾക്ക് ഇളനീർ വെള്ളമൊക്കെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ഇളനീർ വെള്ളം നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനൊരു പുതിയ റെസിപ്പിയുമായി അടുത്ത വ്ളോഗിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.